ഞാൻ കേട്ടിട്ടുണ്ട്, ഏഹ്, ഒരിക്കലും ഒരു രാഷ്ട്രീയ നേതാവ്, കേന്ദ്രമന്ത്രിസഭയിലുണ്ടായിരുന്ന കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അടുത്ത് കഴിഞ്ഞ ആ, ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു അന്ന് മൻമോഹൻ സിംഗിൻ്റെ ഭരണമാണ്. അദ്ദേഹം ഏഹ്, ഒരു ക്യാബിനറ്റിൽ ഇരിക്കുമ്പോൾ ഒരു ഒരു റിപ്പോർട്ട് എടുത്ത് വായിച്ചിട്ട് മൻമോഹൻ സിംഗ് പൊട്ടിച്ചിരിക്കുന്നു. അത് വലിയ സംഭവമല്ലേ? മൻമോഹൻ സിംഗ് ചിരിക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ ചിരിപ്പിച്ച വിഷയം എന്താണെന്ന് അറിയാനായി കൗതുകം. അപ്പം ഏഹ്, കെ- ഏഹ്, ആരോ മന്ത്രിമാർ ചോദിച്ചു, എന്താണ് ഏഹ്, ചിരിക്കുന്നത്, എന്താണ് ഈ പതിവില്ലാതെ ചിരിക്കുന്നത്? അപ്പോൾ മൻമോഹൻ പറഞ്ഞു, ഇത് kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് തന്ന ഒരു റിപ്പോർട്ടാണ്. ഞങ്ങൾക്ക് ഹൈവേക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട, മുപ്പത്തഞ്ച് മതി എന്ന് എല്ലാവരും കൂടെ കൂടി പാസ്സാക്കിയിരിക്കുന്നു. ഈ പുള്ളി ചിരിക്കുന്നത്, ലോകത്തെല്ലാവരും ഞങ്ങളുടെ ഹൈവേയുടെ വീതി കൂട്ടണം, കൂടുതൽ ഫെസിലിറ്റി വേണമെന്ന് പറയുമ്പം ഞങ്ങളുടെ ഹൈവേക്ക് വീതി കുറച്ച് തരണമെന്നും മുഖ്യ- ഏഹ് പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത ഏക സംസ്ഥാനം kerala. ഇതാണ് രാഷ്ട്രീയക്കാർക്കും നമ്മുടെ പൊതു സംവിധാനത്തിലുള്ളവർക്കും ഒക്കെ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണം.
നിങ്ങൾ കേട്ടില്ലേ santhosh george kulangara പറയുന്നത്? ഈ തിരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് ഓരോ മലയാളിയും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ടതാണ്. നമുക്കൊക്കെ തന്നെ അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്, മൻമോഹൻ സിംഗ്, നമ്മുടെ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ചിരിച്ചതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ആ മൻമോഹൻ സിംഗ് പോലും പൊട്ടിച്ചിരിച്ചതിൻ്റെ കാരണം നിങ്ങൾ കേട്ടില്ലേ santhosh george kulangara പറയുന്നത്? അതായത് നമ്മുടെ രാജ്യത്ത് ഒന്നടങ്കം, നമ്മുടെ kerala ഒഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നാഷണൽ ഹൈവേകളുടെയൊക്കെ നാൽപ്പത്തിയഞ്ച് എന്നുള്ള വീതിയൊക്കെ പരമാവധി കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ആ കാലത്ത് നമ്മുടെ kerala ത്തിലെ ഇടത് വലത് കേന്ദ്രങ്ങൾ ഒരുമിച്ച് മൻമോഹൻ സിംഗിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുള്ളത് ഞങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് വേണ്ട, ഞങ്ങൾക്ക് മുപ്പത്തിയഞ്ച് മതിയെന്ന്. ഇതാണ് നമ്മുടെ kerala ത്തിലെ ഇടതിൻ്റെയും വലതിൻ്റെയൊക്കെ ഒരു വികസന ബുദ്ധി എന്ന് പറയുന്നത്. ഇമാതിരിയുള്ള പരട്ടകൾ നമ്മുടെ kerala ഭരിച്ച് മുടിക്കുകയാണ് എന്നുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞ ഈ ഗൗരവമുള്ള കാര്യങ്ങൾ, വിഷയങ്ങൾ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കുക തന്നെ ചെയ്യണം. ഇടതും വലതും ഇവിടെ ഒരുപാട് കാലമായില്ലേ നമ്മുടെ kerala ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇമാതിരിയുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ നമ്മൾ തന്നെ കേട്ടു. അപ്പൊ നം ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കണ്ടേ? സുബോധമുള്ള ഓരോ ആളുകളും മനസ്സിലാക്കണം നമ്മുടെ kerala ത്തിലൊരു മാറ്റം വേണമെന്ന്. നമ്മൾ ഒരിക്കലും ഒരു ഭാഗം കൂടിയിട്ട് പറയുകയല്ല, മറിച്ച് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കണം. നമുക്ക് ഈ ഒരു തവണ നമുക്ക് വിജയിപ്പിച്ചു നോക്കുക, എന്നിട്ട് വികസനങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ മറ്റൊരു വിഭാഗം ആളുകളെ വിജയിപ്പിക്കുക. നാടിൻ്റെ നന്മ ആര് ആഗ്രഹിക്കുന്നോ? ഇനി ഇടതിനും വലതിനും വോട്ടു ചെയ്യാൻ സാധിക്കുമോ? santhosh george kulangara തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ലോക ലോകത്തെവിടെയെങ്കിലും നാഷണൽ ഹൈവേകളുടെയൊക്കെ വീതി പരമാവധി കുറയ്ക്കാൻ ഒരു മുന്നോട്ട് വെക്കുമോ? ബോധമുള്ള ആരെങ്കിലും അങ്ങനെ വെക്കുമോ? നമ്മുടെ kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ മന്ത്രി റിയാസ് ഉളുപ്പില്ലാത്ത കാര്യങ്ങളുമായിട്ട് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതും വെച്ച് കൂട്ടിയോജിപ്പിച്ച് നോക്കുമ്പോൾ ആ നമ്മുടെ kerala ത്തിൽ വന്ന ഒരു നാഷണൽ ഹൈവേക്കും ഈ മന്ത്രി റിയാസൊന്നും ഒന്നും തന്നെ ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് നാഷണൽ ഹൈവേകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ kerala ത്തിലും കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നാഷണൽ ഹൈവേകളാണ് വളരെ മികച്ച റോഡുകളായിട്ട് നമ്മളൊക്കെ തന്നെ കാണുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയതിന് യാതൊരു ഉളുപ്പുമില്ലാതെ മന്ത്രി റിയാസ് ആ റോട്ടിൽ വന്ന് നിന്നുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാറാണ് ഉള്ളത് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഈ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ലോകം മൊത്തം സഞ്ചരിച്ചിട്ടുള്ള വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹമാണ് പറഞ്ഞത് നമ്മുടെ kerala ത്തിലെ ഇടത് വലത് വികസനത്തിൻ്റെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ വികസനവുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ലാത്ത ആളുകളാണ് ഇടത് വലത് കേന്ദ്രങ്ങളെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഓരോ മലയാളിയും ഒരായിരം തവണ ചിന്തിച്ചിട്ട് നമ്മുടെ kerala ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് യാതൊന്നും വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നേരെ മറിച്ച് കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നടക്കുന്ന സ്വാഭാവിക വികസനങ്ങളല്ലാതെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മികവ്, അവരുടേതായ ഒരു വികസനവും നമ്മുടെ kerala ത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് യാ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളോടും പറയാനുള്ളത്, മറ്റൊരു വിഭാഗം ആളുകൾക്ക്, മറ്റൊരു പാർട്ടിക്ക് ഒരവസരം ഇത്തവണ കൊടുത്തു നോക്കാം, എന്നിട്ട് ഇവിടെ എന്തെങ്കിലും വികസനം നടക്കുന്നുണ്ടോ എന്നുള്ളതും നമുക്കൊന്ന് പരിശോധിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വീണ്ടും Narendra modi തന്നെയാണ് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായിട്ടും Narendra modi നമ്മുടെ kerala ത്തിൽ അവരുടേതായ സ്ഥാനാർത്ഥികളെ വെച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാം, എന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കുകയും ചെയ്യാം.